ഗസയിൽ വെടിനിർത്തലിനായി ഹമാസുമായിട്ട് നടത്താനിരുന്ന ചർച്ചകൾ അവസാന നിമിഷം ഇസ്രയേൽ ബഹിഷ്കരിച്ചു എന്ന വാർത്ത വരുന്നു. ഹമാസ് ബന്ദികളാക്കിയവരുടെ വിവരങ്ങൾ നൽകാത്തതാണ് ഇസ്രയേലിന്റെ നടപടിക്ക് കാരണമെന്ന് പറയുന്നു. മധു കൊട്ടാരക്കര അമേരിക്കയിൽ നിന്നും തത്സമയം. മധു, ഗുഡ് മോർണിംഗ്. പറയൂ, പശ്ചിമേഷ്യയിൽ സമാധാനം കൈവരാൻ ഉം, ഒരു രാജ്യത്തിനും താല്പര്യമില്ലെന്ന് മനസ്സിലായി. പറഞ്ഞോളൂ.
Good morning S K. ഗസയിൽ വെടിനിർത്തലിനായി ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിൽ സംഘടിപ്പിച്ച ഹമാസ് ഇസ്രയേൽ വിലപേശൽ ചർച്ചകളാണ് ഈ അവസാന നിമിഷം ഉപേക്ഷിക്കേണ്ടി വന്നത്. ചർച്ചകൾക്കായി ഹമാസ് ടീമൊക്കെ നേരത്തെ എത്തിയെങ്കിലും ഇസ്രയേൽ അവരുടെ പ്രതിനിധി സംഘത്തെ അയച്ചില്ല. ഈ പ്രധാനമായും ഇസ്രയേൽ രണ്ട് കാരണങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന്, ഈ ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളിൽ ശേഷിക്കുന്നവരുടെ ഇനിയും ജീവനോടെ ഉള്ളവരുടെ പേര് വിവരങ്ങൾ ലഭ്യമാക്കണം. അതുപോലെ ഓരോ ബന്ദികൾക്കും പകരം ഇസ്രയേൽ ജയിലുകളിൽ നിന്ന് മോചിതരാകേണ്ട പാലസ്തീൻ തടവുകാരുടെ എണ്ണവും അല്ലെങ്കിൽ അതിന്റെ ഒരു അനുപാതവും വ്യക്തമാക്കണം. ഈ റംസാൻ പുണ്യമാസത്തിന് മുമ്പ് ഗസയിൽ ആറാഴ്ചത്തേക്കെങ്കിലും ഒരു വെടിനിർത്തൽ സാധ്യമാകുമെന്നൊരു പ്രതീക്ഷയിലായിരുന്നു ഹമാസ് ടീം അവിടെ എത്തിയത്. എന്നാൽ തിങ്കളാഴ്ചയോടെ വെടിനിർത്തൽ നടപ്പിലാക്കുമെന്ന് വലിയൊരു ശുഭാപ്തി വിശ്വാസം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും പല പ്രാവശ്യം പ്രകടിപ്പിക്കുകയുണ്ടായി. എന്നാൽ വ്യാഴാഴ്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ ബന്ദികളുടെ ലിസ്റ്റ് കിട്ടാതെ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകില്ലെന്ന് വ്യക്തമാക്കിയതോടെ ഈ സന്ധി സംഭാഷണങ്ങൾക്കുള്ള സാധ്യത അന്നേ മങ്ങിത്തുടങ്ങിയിരുന്നു. അതേസമയം ഇസ്രയേലിനോടുള്ള അതൃപ്തി അതൃപ്തിയൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് American vice president Kamala Harris ഇന്ന് പരസ്യമായി രംഗത്ത് വന്നു. ഗസയിൽ ഉടൻ വെടിനിർത്തൽ ആവശ്യപ്പെട്ട കമലാ ഹാരിസ് അവിടെ ഇലകളും അതുപോലെ കാലിത്തീറ്റയും ഒക്കെ കഴിക്കുന്ന കുടുംബങ്ങളും പോഷകാഹാരക്കുറവുള്ള കുട്ടികളുമൊക്കെ മരിക്കുന്നതുമായ റിപ്പോർട്ടുകളാണ്, വലിയ പട്ടിണിയാണെന്നാണ് കമലാ ഹാരിസ് പറയുന്നത്.
Okay
നിരവധി നിരപരാധികളായ പാലസ്തീനികൾ കൊല്ലപ്പെടുകയും ചെയ്യുന്നു എന്ന് കമല പറയുന്നു.
okay
S K.
okay thank you. Madhu കൊട്ടാരക്കരയാണ് അമേരിക്കയിൽ നിന്ന് ചേർന്നത്.